നമസ്കാരം. ഇന്നു ഞാൻ മകം നാളിൽ ജനിച്ചവർക്കുള്ള പൊതുവായ ഫലങ്ങളെക്കുറിച്ച് പറയുന്നു. ഇത് നിങ്ങൾ ജനിച്ച സമയത്ത് ഗ്രഹങ്ങളുടെ ബലവും ബലക്കുറവും ആശ്രയിച്ച് ഫലം കൂടുകയും കുറയുകയും ചെയ്യും. കർമ്മോദ്യുക്തനും കഠിനാധ്വാനിയുമാണ്. ആകർഷണീയമായ വ്യക്തിത്വത്തിന് ഉടമയും കൂടാതെ എവിടെ പോയാലും നിങ്ങളുടെ പ്രാമുഖ്യം നിലനിർത്തും. ഏതിന്റെയെങ്കിലും ഉത്തരവാദിത്വം ഏൽക്കുകയാണെങ്കിൽ അത് എത്രയും പെട്ടെന്ന് ചെയ്യുവാൻ ശ്രമിക്കും. ജോലി ചെയ്യുവാനായി സുനിശ്ചിതമായ രീതിയുണ്ട്. അതിനാലാണ് ചില സമയങ്ങളിൽ ഇവരുടെ പ്രവൃത്തികൾ ആളുകളെ അതിശയിപ്പിക്കുന്നത്. വളരെ ആത്മാഭിമാനമുള്ള വ്യക്തിയാണ്. അതിൽ വിട്ടുവീഴ്ച കാണിക്കില്ല. ആത്മാഭിമാനം സംരക്ഷിക്കുവാനായി എന്തും ചെയ്യുവാൻ ശ്രമിക്കുകയും എന്നാൽ നല്ലതുപോലെ ആലോചിച്ചതിനു ശേഷമേ എല്ലാ കാര്യങ്ങളും ചെയ്യുകയുമുള്ളൂ. ദൈവത്തിലേക്ക് വരുമ്പോൾ വലിയ വിശ്വാസിയാണ്. സർക്കാരോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെന്റുകളോ ആയി അഗാധമായ ബന്ധം പുലർത്തും. മാത്രമല്ല, സമൂഹത്തിലെ ഉന്നതരുമായി ബന്ധമുണ്ടായേക്കും. ഈ ബന്ധങ്ങൾ വഴി നല്ല പ്രയോജനങ്ങളും ഉണ്ടാകും. മൃദുഭാഷിയും ശാസ്ത്രസംബന്ധിയായ വിഷയങ്ങളിൽ ആധിപത്യമുണ്ടായിരിക്കുകയും ചെയ്യും. വ്യത്യസ്ത കലകളിൽ താത്പര്യവാനാണ്. ശാന്ത സ്വഭാവം, സ്വച്ഛയുള്ള ജീവിതം കൂടാതെ സാമർഥ്യം എന്നിവയാൽ സമൂഹത്തിൽ ആദരിക്കപ്പെടുന്നു. കോപിക്കുന്നത് ഒഴിവാക്കണം. എന്തെങ്കിലും ചെയ്യുന്നതിനെക്കുറിച്ചാണെങ്കിൽ സത്യത്തിന് നിരക്കാത്തതൊന്നും ചെയ്യുവാൻ ആഗ്രഹിക്കുന്നില്ല. പെരുമാറ്റത്താൽ ആരും അസ്വസ്ഥരാകാതിരിക്കുവാൻ പരമാവധി ശ്രമിക്കുന്നു. ഇവർ കാരണം ആരെങ്കിലും വ്യാകുലപ്പെടുന്നുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ ഉടൻ തന്നെ മാപ്പ് അപേക്ഷിക്കും. സ്വതാത്പര്യത്തെക്കുറിച്ചാണെങ്കിൽ തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ ആളുകൾക്കായി എപ്പോഴും എന്തെങ്കിലുമൊക്കെ ചെയ്യുവാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. ബിസിനസ്സിലും ജോലിയിലും അതിരുകടന്ന ആത്മാർത്ഥതയാൽ നഷ്ടങ്ങൾ സംഭവിച്ചേക്കാം. ധനികരുടെയും ശക്തരുടെയും സഹായത്താൽ ഇവർ എല്ലാവരും ജീവിതത്തിൽ സുഖസമൃദ്ധി സ്വരൂപിക്കുന്നതിൽ വിജയിക്കും. എന്നിരുന്നാലും അധികാരത്തിന്റെ അഹംഭാവത്താൽ മാറി താമസിക്കേണ്ടതായി വരും. ഭൗതിക സമ്പത്ത് സ്വരൂപിക്കുവാൻ താത്പര്യപ്പെടുകയും എന്നാൽ ആത്മീയവും മതപരമായ കാര്യങ്ങളിലും വളരെയധികം താത്പര്യമുണ്ട്. ആദർശവാദിയും സത്യസന്ധനുമായി ഇരിക്കുക എന്നത് സവിശേഷതയാണ്. മാത്രമല്ല, സംസ്കാരത്തെയും പാരമ്പര്യത്തെയും മുതിർന്നവരെയും ബഹുമാനിക്കുന്നു. ലഭ്യമായ സൗകര്യങ്ങൾ മികച്ച രീതിയിൽ ഉപയോഗപ്പെടുത്തുകയും കൂടാതെ ധാരാളം ജോലിക്കാരുമുണ്ടാകും. ഇവരുടെ കീഴിൽ ജോലി ചെയ്യുന്നവർ ഇവരുടെ അനുകമ്പാർഹവും ആദരണീയവുമായ വശങ്ങൾക്ക് സാക്ഷ്യം വഹിക്കും. സാമ്പത്തികത്തെക്കുറിച്ചാണെങ്കിൽ എല്ലാ ഊർജവും അതിലേക്ക് ചെലുത്തുകയും അത് ഇവരെ വിജയിപ്പിക്കുകയും ചെയ്യും. വിവിധ വിഷയങ്ങളിൽ നിപുണനാണ്. മാത്രമല്ല, സാമൂഹിക സേവനങ്ങളിലും താത്പര്യമുണ്ടാകും. അതിനാലാണ് അതുപോലെയുള്ള ജോലികളിൽ വളരെ അത്യുത്സാഹത്തോടെ പങ്കെടുക്കുന്നത്.
സൗഹൃദത്തെക്കുറിച്ചാണെങ്കിൽ ഒരുപാട് സുഹൃത്തുക്കൾ ഉണ്ടാവുകയില്ല. എന്നാൽ ആ കുറച്ച് ആളുകൾ ജീവിതത്തിൽ വളരെ പ്രാധാന്യമർഹിക്കുന്നു. വ്യക്തിത്വം വളരെ മനോഹരവും ആകർഷണീയവുമാണ്. കൂടാതെ സ്വാർത്ഥതയില്ലാതെ ആളുകളെ സേവിക്കുക എന്നത് സ്വഭാവത്തിലുള്ളതാണ്. സമ്പത്തും സേവകരും ഉണ്ടാകും. അനുകൂലമായ തൊഴിലുകളാണ് ചരിത്ര വസ്തുക്കളുടെ ബിസിനസ്, ദേശീയ തലത്തിൽ ഉയർന്ന ഉദ്യോഗസ്ഥൻ, വലിയ ബിസിനസ്സുകാരൻ, വക്കീൽ, ജഡ്ജ്, രാഷ്ട്രീയക്കാരൻ, ലക്ചറർ, കലാകാരൻ, ഇന്റീരിയർ ഡിസൈനർ അല്ലെങ്കിൽ ആർക്കിടെക്റ്റ്, ഭരണകർത്താവ്, സ്ഥാപനത്തിന്റെ ഡയറക്ടർ മുതലായവ. സന്തോഷപ്രദവും ആനന്ദകരവുമായ ജീവിതം നയിക്കും. മാത്രമല്ല കുട്ടികൾ ഭാഗ്യശാലികളുമായിരിക്കും. ജീവിത പങ്കാളി വളരെ ബുദ്ധിശാലിയും ദൈനംദിന ജോലികളിൽ സമർത്ഥരുമായിരിക്കും. കുടുംബത്തിന്റെ എല്ലാ ആവശ്യകതകളും അവർ നിറവേറ്റും.
Please subscribe the channel. Thank you for watching.